ഹലോ, അസ്സലാമു അലൈക്കും. ജെയ്ത്തൂൻ്റെ ഒരു 8 മിനിറ്റുള്ള പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്നാക്സിൻ്റെ ഓർഡേഴ്സിൻ്റെ കൂടെ തന്നെ ഇതാ എൻ്റെ കുഞ്ഞു മോളെ മൂന്നാമത്തെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. വീഡിയോസും ഫോട്ടോസെല്ലാം കണ്ടാൽ ഭയങ്കര സെറ്റപ്പ് പിറന്നാളാന്നെല്ലാം തോന്നും. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് പിറന്നാളാണ്. അതെങ്ങനെ ഉടലെടുത്ത് എന്നുള്ള കാര്യവും കാരണമെല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓർഡേഴ്സ് കുറച്ചധികം ഉണ്ടായ ദിവസം തന്നെയാണ്. birthday ഒന്നും പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഓർഡേഴ്സ് കുറച്ചധികം ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു അരി കാണിച്ചു തരാം. അതായത് ഇതാണ് നമ്മളിവിടെ കിട്ടുന്ന റേഷൻ അരി. ഒരുപാട് മലപ്പുറത്തുനിന്നും കാസർഗോഡ് നിന്നുള്ള ആൾക്കാർ പേഴ്സണലായിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ ഈ കല്ലുമ്മക്കായി നുറുക്കാനും പത്തലിടാനും ഏത് അരിയാണ് യൂസ് ചെയ്യുന്നത്? ഇതാണ് നമ്മളെ നാട്ടിലെ റേഷൻ അരി. അത് കഴുകി ഉണക്കിയിട്ടാണ് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് നമ്മളതെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേതാ അരിന്നൊന്ന് കണ്ടോട്ടെ വിചാരിച്ച് കുറേ നാളായിട്ട് അത് ചോദിക്കുന്നത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ birthday പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ചിക്കൻ റോള്, ഇറാനി പോള, കുറച്ചധികം ഐറ്റംസ് തന്നെ ഞാൻ Order എടുത്തിട്ടുണ്ടായിരുന്നു. ബാവുബന്ന് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഓള് കുറേ ദിവസമായിട്ട് ഇങ്ങനെ കേക്ക് മുറിക്കണോ എൻ്റെ birthday എന്നെല്ലാം എൻ്റെ മൂത്ത മക്കൾ പറഞ്ഞു കൊടുത്തോണ്ടൊക്കെ അറിയാം. അപ്പോൾ ഓളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ അത് മനസ്സിൽ പോലും കരുതിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ഫുൾ ബിസി ആയിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയിൽ സീറം മോൾ എന്തോ ഒരു സംഭവം കൊണ്ടുവന്ന് കണ്ടിട്ട് പിടിച്ചു നോക്കിയാണ്. അപ്പോൾ ഇതാണ് തൊണ്ടി മുതൽ ഒരുപാട് അച്ചാർ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിന് പുറത്തേക്ക്. അത് കൊണ്ടുവന്നതിനേക്കാണെങ്കിൽ കഷ്ടം വേറെ ഏതെങ്കിലും സോഫക്ക ബെഡ്ഷീറ്റിനായിട്ട് ഒരുക്കുമെന്ന് മേടിച്ചിട്ടാ ഇങ്ങനെ പിടിച്ചേറ്റുന്നത്. അപ്പോൾ ഫ്രൈഡേ ആണ് കേട്ടോ, കഴിഞ്ഞ ഫ്രൈഡേ ആണ് birthday ഉണ്ടായിരുന്നത്. അതായത് 19-ാം തീയതി, സെപ്റ്റംബർ 19-നാണ് സീറമോളെ birthday. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇറാനി പോളയും ചിക്കൻ റോളെല്ലാം കുറച്ച് പണികളെല്ലാം ഉണ്ട്. അപ്പോൾ ഫ്രൈഡേ എന്തായാലും ഒരു ബിരിയാണി വെക്കലുണ്ട് പൊതുവെ, ബീഫോ ചിക്കനോ അല്ലെങ്കിൽ നെയ്ച്ചോറോ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് വെക്കൂ. അതെന്താണെന്ന് നമ്മൾ മുസ്ലിംസിന് അതൊരു ശീലമൊന്നും പള്ളി ഇറങ്ങിയിട്ട് വരുമ്പോൾ ഒരു നെയ്ച്ചോറും ബിരിയാണിയും കഴിക്കൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പീസസ് ചിക്കൻ, ഒരു ഫുൾ ചിക്കൻ തന്നെ ഇല്ല, ഒരു കുറച്ച് പീസസ് ചിക്കനെല്ലാം എടുത്തിട്ട് സാധാരണ എനിക്കും ഹസ്ബൻഡിനും മാത്രമല്ല കുറച്ച് ബിരിയാണിയും കാര്യങ്ങളെല്ലാം വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇറാനി പോളയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം കറക്റ്റ് ടൈം കൊടുക്കേണ്ടതുമാണ്, ഒരു ഉച്ച ടൈം തന്നെ കൊടുക്കേണ്ട ഡെലിവറി ആണ് ഉണ്ടായിന്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ എടുക്കേണ്ട Order ആയിരുന്നില്ല. കാരണം വെച്ചാൽ കുറച്ച് ലോങ് ആയിരുന്നു. നമ്മൾ ഈ മടക്കര അപേക്ഷിച്ച് മുഴുപ്പിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ ഓർഡറാണ്. അപ്പം ഞാൻ ഭയങ്കര ലോങ് അല്ലേ, അത് ക്യാൻസലാക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞാനുണ്ടായത്. പക്ഷെ അവർ പറഞ്ഞു എന്തായാലും വേണം, നമ്മളിങ്ങോട്ട് പകുതി ദൂരം നമ്മൾ വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നുണ്ടായിന്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഇതേ ഈ സേമിയ എൻ്റെ കണ്ണിപ്പെട്ടത്. അപ്പോൾ അത് കണ്ട സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു എന്തായാലും ഫുള്ള് പണി തന്നെ, എന്നാൽ പിന്നെ birthday എന്നുള്ള പേരിൽ കുറച്ച് പായസം കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ റോളെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം കുറച്ച് പായസം കൂടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ പ്രതീക്ഷിക്കാണ്ട് വന്ന birthday എന്നെല്ലാം പറയൂലേ, കുറച്ച് ചിക്കനെല്ലാം പൊരിച്ച് ഇറാനി പോളെല്ലാക്കി എൻ്റെ പരിപാടീസിൽ ഇങ്ങനെ പോകുന്നതായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് പായസം കൂടി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇറാനി പോള കണ്ടിട്ട് ആരും ഫുള്ള് റെസിപ്പി ഒന്നും ചോദിക്കേണ്ട, എൻ്റെ മുമ്പിലുള്ള വ്ളോഗിലെടുത്ത് നോക്കിയാൽ മതി. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇറാനി പോളൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് എന്ന് എഴുതിയിട്ടും ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ ഈ ബീഫ് ബോക്സിൻ്റെ റെസിപ്പി ഒരുപാട് ആൾ പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഫുൾ ഇടോ ഫുൾ ഇടോ. ഓൾറെഡി ഞാനത് പണ്ടേ ഇട്ടതാണ്. ജെയ്ത്തൂൻ്റെ 17-ാമത്തെ വ്ളോഗിൽ ബീഫ് ബോക്സിൻ്റെ ഫുൾ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്ന ആ എല്ലാം ലിങ്ക് അയച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് പറയുന്നത്, ഒന്നും തോന്നിയേക്കല്ല.
ആർക്കെങ്കിലും ഫുള്ളായിട്ട് വേണോ അതുപോലെ ഉണ്ടാക്കാനെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സൈത്തുവിൻ്റെ 17-ാമത്തെ വ്ളോഗ് എടുത്ത് നോക്കിയാൽ മതി. അങ്ങനെ 2 മുട്ടൻ്റെ ഇറാനിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പായസം വെക്കുന്ന വീഡിയോ എന്നിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയം വേറൊരു കാര്യം പറയാം. അതായത് ഞാൻ ഉള്ളി കട്ട് ചെയ്യുന്നൊരു ഇത് വാങ്ങിയിട്ടുണ്ടായിട്ടില്ലേ, ഒരു മിക്സിൻ്റെ ജാറ്, പ്രീതിൻ്റെ മെഷീനിന് മാത്രം ഇടാൻ പറ്റുന്ന ഒരു ജാറാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 4500 രൂപ ഏകദേശം ആ ഒരു പൈസക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നാൾ മുമ്പിട്ടൊരു വ്ളോഗിലാണ് അത് ഞാൻ റിവീൽ ചെയ്തിന്, എനിക്ക് വന്ന പുതിയ ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് റിവീൽ ചെയ്ത്. ഒരുപാട് ഒരുപാട് എൻക്വയറീസ് കമൻറ്റ് ബോക്സിലും പേഴ്സണലായിട്ടും വന്നിട്ടുണ്ടായിരുന്നു, അതെവിടുന്നാണ് വാങ്ങിയത്, എങ്ങനെ വാങ്ങിയത്. അപ്പം ഞാനത് കണ്ണൂർ ഇൻഷാല്ല പോയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ മറന്നിട്ടാന്ന്, അല്ലാണ്ട് വേറൊന്നും നിങ്ങളത് വാങ്ങുന്നതായിട്ടോ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ നീ ഇത്ര ചോദിച്ചിട്ട് പറഞ്ഞുതരാത്തതെന്ന്. സത്യം പറഞ്ഞാൽ അത് കണ്ണൂർ എവിടെയെന്ന് പറയാൻ എനിക്കറിയില്ല. ഒരു മിനിമം ആ വ്ളോഗ് എനിക്കൊരു 20 തവണ ഞാൻ കണ്ണൂർ പോയിട്ടുണ്ടാവും. എന്താണെന്നറിയില്ല, മറവി എന്ന് പറഞ്ഞാൽ ലോക മറവി. ഓൾറെഡി മറവിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബെഡ്റൂമിൽ പോയിട്ട് അവിടെ എത്തിയാൽ ഞാനിങ്ങനെ ആലോചിച്ച് നിൽക്കും, ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്. ഇനി ആടുന്ന് വേറെ എവിടെയെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ ബില്ല് അയക്കാനോ അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ പൈസക്കാറ്റായിരിക്കും എടുത്തിന്, എന്നിട്ട് ഫോൺ എടുത്തിട്ട് ചിന്തിക്കും ഞാൻ എന്തിനാ ഫോൺ എടുത്തതെന്ന്. അപ്പം അത്രയും ഭയങ്കരമായ മറവിയാണ്. മറവിൻ്റെ മത് പറയാമെങ്കിൽ ഞാൻ തീരൂല, അതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾക്കെല്ലാം ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഞാൻ ഇത്രയും കാലം അത് മറന്ന് മറന്ന് പറഞ്ഞുതരാണ്ടിരുന്നതിന് മാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി. ഒരുപാട് ആൾ വാങ്ങാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഇപ്പോൾ നല്ല ഓഫർ നടക്കല്ലേ. അപ്പോൾ ഞാൻ വാങ്ങിയതിൻ്റെ പകുതി റേറ്റിന് ഇപ്പോൾ ആ സംഭവമുണ്ട്. ഞാനതെന്തായാലും ഈ വീഡിയോയിൽ ടാഗ് ചെയ്യുന്നുണ്ട്. കണ്ണൂരത്തെ ഷോപ്പ് കാണിക്കായിട്ടോ പറഞ്ഞുതരായിട്ടോ ആരും എന്നോടൊരു ദേഷ്യവും വെറുപ്പും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇൻഷാല്ല ഈ വീഡിയോയിൽ ടാഗ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആര് വേണമെങ്കിൽ വാങ്ങിക്കോ, നോ പ്രോബ്ലം, ഞാൻ പറഞ്ഞുതരായിട്ടൊന്നല്ല. അപ്പോൾ അതാണ് പറയാനുള്ളത്. അങ്ങനെ അതിനുശേഷം സൈറമോളൊന്ന് കുളിപ്പിച്ചൊരുക്കി ജസ്റ്റ് ഒന്ന് ഹസ്ബൻഡിനെ പറഞ്ഞ് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു ജുമായിനിപ്പോൾ. അങ്ങനെ ഒരു ഷോപ്പിൽ പോയി ഒരു ആവശ്യമില്ലാത്ത ഇതായി ഒരു സാധനത്തിന് തന്നെ 750-800 കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഈ ഒരു ക്യാമറക്കല്ലോള് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ, പക്ഷെ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല, ആവശ്യമില്ലാത്ത സാധനമല്ലേ. പിന്നെ ഇതാ കൂടെ വന്ന മക്കളെല്ലാം 100 രൂപേൻ്റെ ബാഗും കാര്യങ്ങളെല്ലാം ആവശ്യമില്ലാത്ത കുറച്ച് പർച്ചേസ്. ഞാൻ പൊതുവേ ഇതിലിങ്ങനെ ആവശ്യമില്ലാത്ത വാങ്ങുന്നതിൽ തൽപരകക്ഷിയല്ല. അതുകൊണ്ട് മക്കൾ ഭയങ്കര ആ ഉമ്മ കയറണ്ട ഉമ്മ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കറിയാം ഞാൻ ആവശ്യമില്ലാണ്ട് എടുത്തു കൊടുക്കൂലെന്ന്. ഹസ്ബൻഡ് പിന്നെ എപ്പോഴെങ്കിലും പോകുന്നതല്ലേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്തു കൊടുക്കും. അങ്ങനെ വരുന്ന വഴിക്ക് ഒരു ഡ്രസ്സും വാങ്ങി. അപ്പോൾ ഹസ്ബൻഡ് ഞാനിത് വാങ്ങാൻ വിടാത്തതുകൊണ്ട് മാത്രം കേക്കും അതുപോലെ തന്നെ ഒരു സൈക്കിളും ഓൾറെഡി സർപ്രൈസായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയില്ല കേട്ടോ, ആക്ച്വലി കംപ്ലീറ്റ്ലി ഞാൻ അറിയില്ല, പൊതുവെ അങ്ങനെ സംഭവിക്കാത്തതാണ്. അപ്പം ഞാനത് വിലക്കുന്നതുകൊണ്ട് മാത്രമാണ് പറയാണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാറിൻ്റെ ബാക്കിൽ സൈക്കിള് തലേ ദിവസം തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിന്. മോക്ക് കുറച്ച് വലുതാട്ടാ, എന്നാലും രണ്ട് മക്കൾക്ക് ഓടിക്കാം.
ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതാ 100 രൂപേൻ്റെ ഇതുപോലത്തെ ക്ലേ ബോക്സിൽ നല്ല മഴവിൽ കളറിലെല്ലാം മിക്സ് ആക്കിയിട്ട് ഇതുപോലെ പൈസ വേസ്റ്റ് ആക്കും. ഇതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കാനെല്ലാം മടിക്കുന്നതും. സാധനങ്ങൾ നശിപ്പിക്കുന്നതിൽ പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു പ്രായം ഭയങ്കര മിടുക്കാന്നല്ല. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളെ തട്ടിക്കൂട്ട് birthday കഴിഞ്ഞ്. അപ്പോൾ അതാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. സംഭവ സെറ്റപ്പും വീഡിയോയിലും കണ്ടാൽ വിചാരിക്കും ഭയങ്കര പ്ലാനിങ് ആണ്. ആ സാധനങ്ങൾ വാങ്ങിയതും ഞാനറിയില്ല. അതുപോലെ തന്നെ ഈ ബിരിയാണിയും പായസമെല്ലാം ആകസ്മികമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്തായാലും ഓക്കെ, ഓളെ ആഗ്രഹം പോലെ കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം ആയിട്ട് ചെറിയൊരു birthday ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാ. ഫംഗ്ഷൻ എന്നൊന്നും പറയാൻ പറ്റൂല, ഞാനും എൻ്റെ 3 മക്കളും ഭർത്താവും മാത്രം, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കാരണം വലിയ ഫംഗ്ഷൻ ആക്കാന്ന് വിചാരിച്ചാൽ എൻ്റെതും വലിയ ഫാമിലിയാണ്, ഹസ്ബൻഡിൻ്റെതും വലിയ ഫാമിലിയാണ്. വലിയൊരു പരിപാടിയിൽ തീരുന്നല്ലാണ്ട് കുറച്ചാളെ വിളിക്കുക, അത്യാവശ്യക്കാരെ വിളിക്കുക, അതൊന്നും നടക്കാത്ത പരിപാടിയാണ്. അതുകൊണ്ട് മാത്രമാണ് അങ്ങനത്തെ ഒന്നും പരിപാടി വേണ്ടാന്ന് വെക്കുന്നുട്ടാ. അങ്ങനെ ഏകദേശം പണിയെല്ലാം കഴിയുമ്പോൾ ഇതാ 2 മണിയായിട്ടുണ്ട്. നട്ടുച്ചക്കത്തെ 2 മണിയാന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട, നട്ടപ്പാതിരാക്കത്തെ 2 മണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പണിയെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ എഫേർട്ടും കഷ്ടപ്പാടെല്ലാം ഉണ്ട് എന്നൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചത് സമയം കാണിച്ചതിന്. അൽഹംദുലില്ലാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കേണ്ട ആവശ്യം ഉണ്ടായിന്. കാരണം ഈ വീടിൻ്റെ കുറ്റിയടിക്കലില്ലേ, കുറ്റിയടിക്കലിന് ഉസ്താദ്മാരും ബന്ധുക്കളെല്ലാം വന്നിട്ടില്ല ദുആവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് കൊണ്ടുപോകേണ്ട സാധനങ്ങളാണിത്, സ്നാക്സ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പൊരിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എണീച്ച് അൽഹംദുലില്ലാ അതൊക്കെ എന്താ പറയുക നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റി. ഞാനിപ്പോൾ കുറച്ച് ഒരു നന്നായിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പോലെ ഒരു 10-15 മിനിറ്റ് ലേറ്റ് ആയാലൊന്നുമില്ല, പറഞ്ഞ സമയത്ത് എത്തിച്ചു കൊടുക്കലുണ്ട്. കുറച്ചൊരു കാര്യബോധം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ടാഗ് ചെയ്ത പ്രൊഡക്റ്റ് കയറിയിട്ട് എല്ലാവരും വാങ്ങണം, ആരും വാങ്ങാൻ മറക്കരുത്. കുറേ ആളത് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രീതിൻ്റെ മെഷീനിൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, വേറെ ഏതെങ്കിലും മിക്സിയിലിട്ടിട്ട് സ്യൂട്ട് ആകുന്നില്ലെങ്കിൽ അതിന് എന്നെ പറയരുത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്ന Order നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പറ്റുന്നവരൊന്ന് ഹാപ്പി birthday കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ.